إن الله وملائكته يصلون على النبي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. തഫ്സീറുൽ ജലാലൈനിയുടെ അവസാനത്തെ സബക്കിലാണ് നമ്മളുള്ളത്. സൂറത്ത് യാസീനിൻ്റെ അവസാനത്തെ ഭാഗം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്, അങ്ങനെ നരകാവകാശികളായി ഹിസാബ് കഴിഞ്ഞ ശേഷം മനുഷ്യരെ സ്വർഗാവകാശികളെന്നും നരകാവകാശികളെന്നും വേർതിരിച്ച് നരകാവകാശികളോട് ഇസ്ലോഹിൽ യൗമ ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ കാഫിരീങ്ങളായിരുന്ന കാരണത്താൽ, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ നിഷേധിച്ചിരുന്ന കാരണത്താൽ നരകത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് അവരോട് പറയപ്പെടും. എന്നിട്ട് പറയുകയാണ്, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. അൽയൗമ ഇന്നത്തെ ദിവസം, ആ വിചാരണ ദിവസത്തിൽ, നഖ്തിമു നാം സീല് വെക്കും, മുദ്ര ചെയ്യും, അലാ അഫ്വാഹിഹിം അവരുടെ വായകൾക്ക് മേൽ. അപ്പോൾ വായ പൂട്ടിക്കളയും എന്നർത്ഥം, അഥവാ വായ തുറന്ന് സംസാരിക്കാൻ കഴിയൂല. അൽ കുഫാരി കാഫിരീങ്ങളുടെ. എന്തുകൊണ്ട്? ലിഖൗലിഹിം അവർ പറഞ്ഞ കാരണം കൊണ്ട്, വല്ലാഹി റബ്ബുന മാ കുന്നാ മുശ്രിക്കീൻ, വല്ലാഹി അള്ളാഹുവാണ് സത്യം, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, മാ കുന്നാ മുശ്രിക്കീൻ ഞങ്ങൾ മുശ്രിക്കീങ്ങളല്ലായിരുന്നു എന്ന് അവർ പറയും. അവർ അള്ളാഹു താലയുടെ വിചാരണ നടക്കുമ്പോൾ, അള്ളാഹു താലയുടെ വിചാരണ നടക്കുന്ന വേളയിൽ അവർ പറയുകയാണ് മാ കുന്നാ മുശ്രിക്കീൻ, ഞങ്ങൾ മുശ്രിക്കുകൾ ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ വായക്കുള്ള സംസാരശേഷിയെ അള്ളാഹു താല റദ്ദ് ചെയ്യും. എന്നിട്ടോ അവ തുകല്ലിമുന ഐദീഹിം, അവരുടെ കൈകൾ നമ്മളോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ സാക്ഷി പറയുകയും ചെയ്യും. വഗൈറുഹ, അതല്ലാത്ത സാധനങ്ങളും കയ്യും കാലും ശരീരത്തിന്റെ അവയവങ്ങളൊക്കെയും അവർക്ക് വേണ്ടി സംസാരിക്കും, അവരുടെ വായൊഴികെ. അപ്പോ ബാക്കി ഓരോ അവയവങ്ങളും അവർ ചെയ്ത ശിർക്കിനെ കുറിച്ചും കുഫറിനെ കുറിച്ചും മറ്റു തിന്മകളെ കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ മറ്റവയവങ്ങൾ അതിന് സാക്ഷികൾ പറഞ്ഞു, ആ ഞങ്ങൾ ഉണ്ടായിരുന്നു, ഞങ്ങളോടൊപ്പമായിരുന്നു എന്ന് അവർ സാക്ഷി പറയുകയും ചെയ്യും. എന്നിട്ടോ എന്തിനാണ് ഈ സാക്ഷി നിൽക്കുന്നത്? ബിമാക്കാനു യക്സിബൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾക്കെല്ലാം കാലുകൾ സാക്ഷി നിൽക്കും. അഥവാ ഫകുല്ലു ഉളുവിൻ യന്തിഖു, എല്ലാ ഓരോ അവയവവും സംസാരിക്കും. ബിമാ സദറ മിൻഹു, ആ അവയവം കൊണ്ട് ആ അവയവത്തിൽ നിന്നുണ്ടായ തിന്മ എന്തോ അതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പൊ അവയവങ്ങൾ സംസാരിക്കും, വായ ഒഴികെ. വായ കൊണ്ട് അവരുടെ സാധാരണഗതിയിലുള്ള സംസാരശേഷിയെ അത് അള്ളാഹു താല റദ്ദ് ചെയ്യും. എന്തിനാണ്? മറ്റവയവങ്ങൾ അത് അപ്പോൾ അള്ളാഹു താല സംസാരിക്കാൻ കഴിവ് കൊടുക്കുകയാണ്. ആ കഴിവ് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് സത്യമല്ലാത്ത ഒന്നും പുറത്തു വരില്ല എന്നതുകൊണ്ട് അള്ളാഹു താല അവർക്ക് മറ്റവയവങ്ങൾക്കെല്ലാം സംസാരശേഷി കൊടുക്കും. എന്നിട്ട് പറയുകയാണ്, വലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലതമസ്ന, നാം മായ്ച്ചു കളയുമായിരുന്നു, അല അയുനിഹിം, അവരുടെ കണ്ണുകൾക്ക് മേലെന്ന് പറഞ്ഞാൽ ല അഅമൈനാഹ തംസൻ, ഒരു തടവലിനാൽ അല്ലെങ്കിൽ ഒരു സ്പർശത്താൽ നമ്മൾ ആ കണ്ണുകളെ അന്ധരാക്കി കളയുമായിരുന്നു.
അങ്ങനെ ഫസ്തബഖു, എന്നിട്ട് അവര് വേഗത്തിൽ പോകും. ഇബ്തദറു, അവർ വേഗത്തിൽ പോകും. അസ്സിറാത്ത വഴിയിലേക്ക്, ത്വരീഖ വഴിയിലേക്ക്, ദാഹിബീന പോകുന്നവരായ നിലയിൽ, കആദത്തിഹിം അവരുടെ പതിവ് പോലെ. അവരെന്നിട്ട് കണ്ണിന്റെ കാഴ്ച പോയാലും അവർ മുന്നോട്ട് നടക്കാൻ ശ്രമിക്കും. അന്നായുബ്സിറൂൻ, അവർക്ക് എങ്ങനെ കണ്ണ് കാണാനാണ്? പക്ഷേ അങ്ങനെ നടന്നാൽ അവർക്ക് എങ്ങനെ കണ്ണ് കാണും? കാഴ്ച നഷ്ടപ്പെടുത്തിയില്ലേ? അള്ളാഹു താല ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ കാഴ്ച ആദ്യമേ തന്നെ നഷ്ടപ്പെടുത്തുമായിരുന്നു. എന്നാൽ അള്ളാഹു താല അങ്ങനെ ചെയ്തിട്ടില്ല. വലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലമസഖ്നാഹും, നാം അവരെ കോലം മറിക്കുമായിരുന്നു. മുൻകാല സമൂഹങ്ങളിൽ പല സമൂഹങ്ങൾക്കും അള്ളാഹു താല മനുഷ്യരൂപത്തിൽ നിന്ന് മറ്റു മൃഗങ്ങളുടെ രൂപങ്ങളിലേക്ക് കോലം മറിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഖിറദത്തൻ കുരങ്ങന്മാരായിട്ട്, വ ഖനാസീറ പന്നികളായിട്ട്, ഔ ഹിജാറത്തൻ അല്ലെങ്കിൽ കല്ലുകളായിട്ടൊക്കെ കോലം മറിക്കുമായിരുന്നു. കല്ലുകളായി കോലം മറിക്കപ്പെട്ടതുണ്ട്. അതേപോലെ തന്നെ പന്നികളായി കോലം മറിക്കപ്പെട്ടതുണ്ട്, കുരങ്ങന്മാരായി കോലം മറിക്കപ്പെട്ടിട്ടുണ്ട് മുൻകാല സമൂഹങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തെ അങ്ങനെ കോലം മറിക്കൂല എന്ന്, ഉമ്മത്തിനെ കോലം മറിക്കൂല എന്ന് നബിതങ്ങൾ നബിതങ്ങൾക്ക് അള്ളാഹു തആല വാക്കു കൊടുത്തതാണ്. അതുകൊണ്ടാണ് കോലം മറിക്കാതിരുന്നത്. അലാ മക്കാനത്തിഹിം, അവരുടെ ആ സ്ഥലത്ത് വെച്ച്, അവരുടെ എവിടെയാണോ അവരുണ്ടായിരുന്നത് അവരുടെ വീടുകൾ, ആ വീടുകളിൽ വെച്ച് വേണമെങ്കിൽ അള്ളാഹു തആലാക്ക് അവരെ കോലം മറിക്കാമായിരുന്നു. എന്നാൽ കോലം മറിച്ചാൽ എന്ത് സംഭവിക്കും? ഫമസ്തതാഉ, അവർക്ക് സാധ്യമാവുകയില്ല മുളിയ്യൻ കടന്നു പോകാൻ, വലാ യർജിഉന മടങ്ങി വരാനും, മുന്നോട്ട് പോകാനോ പിന്നോട്ട് മടങ്ങാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിൽ അള്ളാഹു തആല അവരെ കോലം മറിക്കുമായിരുന്നു. ഇവിടെ ഉദ്ദേശിക്കുന്നത് അവരെ കല്ലാക്കി മാറ്റുക എന്നുള്ളതാണ്. കല്ലിനാണല്ലോ, കല്ലാക്കി മാറ്റിയാൽ, ശിലയാക്കി മാറ്റിയാൽ പിന്നെ മുന്നോട്ട് പോകാനോ ശേഷം തിരികെ വരാനോ സ്വമേധയാ കഴിയൂല. ആ അവസ്ഥയിലേക്ക് വേണമെങ്കിൽ അള്ളാഹു തആല അങ്ങനെ ചെയ്യുമായിരുന്നു. അഥവാ ലം യഖ്ദിറു അലാ ദഹാബിൻ വലാ മജീഇൻ, പോകാനും വരാനും കഴിയാത്ത വിധത്തിൽ അള്ളാഹു തആല അവരെ കോലം മറിക്കുമായിരുന്നു. എന്നാൽ അള്ളാഹു തആല അങ്ങനെ എന്ത് ചെയ്തില്ല, കോലം മറിച്ചില്ല. വമൻ, ഇനിയൊരുത്തൻ, എങ്ങനത്തെ ഒരുത്തനാണ്? നുഅമ്മിർഹു, അവന് നാം ആയുസ് നീട്ടിക്കൊടുക്കുന്നു. ബി ഇത്വാലത്തി അജലിഹി, അവന്റെ അവധി നീട്ടിക്കൊടുക്കൽ കൊണ്ട് നാം അവന് ആയുസ് കുറേ കൊടുക്കുന്നു. അങ്ങനത്തെ ഒരുത്തൻ നുനക്കിസ്ഹു, അവനെ നാം എന്ത് ചെയ്യുന്നുണ്ട്? കോലം ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവന്റെ അവസ്ഥയിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ തെങ്കീസ് എന്ന് പറഞ്ഞാൽ ഫിൽ ഖൽഖി, അവന്റെ സൃഷ്ടിപ്പിൽ, ഐ ഖൽഖിഹി ഫയകൂനു ബഅദ ഖുവ്വതിഹി വശബാബിഹി ലഈഫൻ വഹരിമ, അവനാരായി മാറും? പിന്നെ ആദ്യം നല്ല ശക്തിയുള്ള ആൾ, ആ ഏറ്റവും തുടക്കത്തിൽ ഫസ്റ്റ് സ്വന്തമായി നടക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നീട് നടക്കാനൊക്കെ വന്ന് അസ്ഥികൾ ഉറച്ച് പേശികൾക്ക് ബലം വന്ന് അങ്ങനെ യുവാവായി നല്ല ആരോഗ്യമെത്തി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ അള്ളാഹു തആല അവനെ മടക്കുന്നു. അഥവാ വീണ്ടും നടക്കാൻ എവിടെങ്കിലും പിടിക്കേണ്ട ആവശ്യം വരുന്നു, ഒരാളുടെ കൈ പിടിക്കേണ്ട ആവശ്യം വരുന്നു. ഏത് ചെറുപ്പകാലത്ത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ വീണ്ടും അവൻ അള്ളാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്? അവന്റെ ശക്തി ക്ഷയിച്ച് ശക്തി ചോർന്നു പോയി അവസാനം ആദ്യം ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന പോലെ ഒരിടത്ത് മാത്രം കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്ന ഒരവസ്ഥ, മറ്റൊരാളുടെ സഹായമില്ലാതെ അനങ്ങാൻ പറ്റാത്ത അല്ലെങ്കിൽ ചലിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ അള്ളാഹു തആല മാറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ് അഫലാ യഅഖലൂൻ, ഈ വിഷയമൊന്നും അവർ ചിന്തിക്കുന്നില്ലേ? അഥവാ അന്നൽ ഖാദിറ അലാ ദാലിക, ഇപ്പറയപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കഴിവുള്ള ആള്, ഖാദിറുൻ അലൽ ബഅസി, പുനരുത്ഥാനം ചെയ്യാൻ കഴിവുള്ളവനാണ്. ഒരാൾക്ക് ശക്തി ഉണ്ടായി പിന്നെ അയാളുടെ ശക്തി ക്ഷയിപ്പിക്കാൻ അള്ളാഹു താലാക്ക് കഴിയുമെങ്കിൽ പുനരുത്ഥാനം നടത്താനും അള്ളാഹുവിന് കഴിയും. ഫയുഅ്മിനൂന, എന്നിട്ട് അവരെന്തുകൊണ്ട് ഇത് വിശ്വസിക്കുന്നില്ല? ഈ കാര്യമൊക്കെ ചിന്തിച്ചാൽ തന്നെ അവർക്ക് വിശ്വസിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന അടയാളങ്ങൾ അവരുടെ മുമ്പിലുണ്ടല്ലോ. ഇനി വമാ അല്ലംനാഹു ശിഅറ, നബിതങ്ങൾക്ക് നാം കവിത പഠിപ്പിച്ചിട്ടില്ല. അഥവാ കവിത പഠിപ്പിച്ചിട്ടില്ല എന്ന് ഖുർആനിൽ പറയാൻ കാരണം റദ്ദുൻ ലിഖൗലിഹിം, ഇത് കാഫിരീങ്ങളുടെ വാക്കിനുള്ള മറുപടിയാണ്. എന്താ മറുപടി? ഇന്നമാ അതാ ബിഹി മിനൽ ഖുർആനി ശിഅറുൻ, ഈ ഖുർആൻ എന്നും പറഞ്ഞ് ഓതുന്ന സാധനമൊക്കെ കവിതയാണ് എന്ന് കാഫിരീങ്ങൾ മുശ്രിക്കീങ്ങൾ പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയാണ് വമാ അല്ലംനാഹു ശിഅറ, നബി തങ്ങൾക്ക് നാം കവിത പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. വമാ യംബഗി ലഹു, നബി തങ്ങൾക്ക് അങ്ങനെ കവിത പഠിക്കേണ്ട ആവശ്യവുമില്ല. ഇൻ ഹുവ, ഈ ഓതിത്തരുന്ന സാധനം, ഈ ഓതിത്തരുന്ന വസ്തു, ഈ ഓതിത്തരുന്ന ആയത്തുകൾ ഇതല്ല എന്തല്ലാതെ ഇല്ല ദിക്റുൻ, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ഉപദേശമല്ലാതെയല്ല. വ ഖുർആനും മുബീൻ, സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കുന്ന ഖുർആനുമല്ലാതെ മറ്റൊന്നുമല്ല നബി തങ്ങൾ നിങ്ങൾക്ക് ഓതിത്തരുന്നത്. അഥവാ നിങ്ങൾ കവിത എന്ന് ആക്ഷേപിക്കുന്ന ഈ സാധനമില്ല, ഈ ആയത്തുകൾ, ഈ ദൃഷ്ടാന്തങ്ങൾ, ഈ ഉപദേശങ്ങൾ, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ള ഉപദേശവും സത്യമേത് അസത്യമേത് എന്ന് വേർതിരിച്ചറിയാനുള്ള മാനദണ്ഡവുമാണ്, അല്ലാതെ കവിതയല്ല. കവിത നാം നബി തങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കുകളെ, സത്യങ്ങളെ, കർമ്മങ്ങളെ അതിനൊക്കെ വിശദീകരിച്ചു തരുന്ന ഖുർആനാണിത്. നിങ്ങളുടെ കർമ്മങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണം, എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റൂല, അത്തരം കാര്യങ്ങൾ വിശദീകരിച്ചു തരുന്ന മുബീനായ ഖുർആനാണ്. മുബീൻ എന്ന് പറഞ്ഞാൽ വിശദീകരിച്ചു തരുന്ന എന്നർത്ഥം. അപ്പൊ വിശദീകരിച്ചു തരുന്ന ഖുർആനാണ് ഇത്. എന്തിനാണ് നാം ഖുർആനിനെ നബി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്? ലിയുൻദിറ മൻ കാന ഹയ്യൻ, ജീവനോടുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. യഅഖിലു, ചിന്താശേഷിയുള്ള ആൾക്കാർക്ക്. അതാരാണ്? വഹുമുൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളാണ്. മുഅ്മിനീങ്ങളായ ചിന്താശേഷിയുള്ള ആളുകൾക്ക് പാഠം ഉൾക്കൊള്ളാനും മുന്നറിയിപ്പ് കൊടുക്കാനുമാണ്. വയഹിഖൽ ഖൗലു ബിൽ അദാബി, അദാബ് കൊണ്ടുള്ള വാക്ക് സ്ഥിരപ്പെടാനും വേണ്ടിയാണ്. അലൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക് മേൽ, കാഫിരീങ്ങൾക്ക് അദാബുണ്ട് എന്ന് പറയാനും മുഅ്മിനീങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കാനുമാണ് നാം ഖുർആനിനെ ഇറക്കിയിട്ടുള്ളത്. കാഫിരീങ്ങൾ ആരെ പോലെയാണ്? വഹും കൽ മയ്യിത്തി, മയ്യിത്ത് പോലെയാണ്. ലാ യഅഖിലൂന മാ യുഖാതബൂന ബിഹി, എന്താണ് അവരോട് അഭിസംബോധന ചെയ്യപ്പെടുന്നത്, അവരോട് പറയുന്നത് എന്ന് അവർക്ക് എന്ത് ചെയ്യില്ല, മനസ്സിലാവൂല. അങ്ങനത്തെ ശവങ്ങളെ പോലെയാണ് കാഫിരീങ്ങൾ. മുഅ്മിനീങ്ങളോ ജീവനുള്ളവരാണ്, അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. അവലം യറൗ, അവർ കണ്ടില്ലേ, അവർ ചിന്തിച്ചില്ലേ? അന്നാ ഖലഖനാഹു, അന്നാ തീർച്ചയായും നാം ഖലഖനാ ലഹും, നാം അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നു. മിമ്മാ അമിലത്ത് ഐദീന, നമ്മുടെ കരങ്ങൾ പ്രവർത്തിച്ചതിൽ നിന്ന്. ഐ അമിൽനാഹു ബിലാ ശരീക്കും വലാ മുഈനിൻ, ഒരു സഹായിയോ കൂട്ടുകാരനോ ഒന്നുമില്ലാതെയാണ് ഈ പ്രപഞ്ചം മുഴുവനും നാം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് നാം അവർക്ക് വേണ്ടി സൃഷ്ടിച്ചു കൊടുത്തു അൻആമൻ, ആടുമാടുകളെ. ഹിയൽ ഇബിലു വൽ ബഖറു വൽ ഗനമു, ആട് മാട് ഒട്ടകങ്ങൾ, അവർക്ക് ഉപകാരപ്പെടുന്ന ജീവികളെ ഇത് സൃഷ്ടിച്ചത് നാം ഒറ്റക്കാണ്, വേറെ ആളുടെ സഹായത്തോടു കൂടിയല്ല നാം സൃഷ്ടിച്ചത്. ഫഹും ലഹാ മാലിക്കുൻ, എന്നിട്ട് അവർ അതിനെ ഉടമപ്പെടുത്തുന്നു, അവർ അതിന്റെ ഉടമസ്ഥന്മാരായി മാറുന്നു.
ആ മൃഗങ്ങളെ നാം അവർക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. സഖർനാഹ, നാം കീഴ്പ്പെടുത്തി കൊടുത്തു, ലഹും അവർക്ക്. ഫമിൻഹ, അപ്പോൾ ആ മൃഗങ്ങളിലുണ്ട് റകൂബുഹും, അവരുടെ വാഹനങ്ങളുണ്ട്. വമിൻഹ, ആ മൃഗങ്ങളുടെ കൂട്ടത്തിലുണ്ട് വമിൻഹ, ആ മൃഗങ്ങളിൽ നിന്ന് യഅ്കുലൂൻ, അവർ ഭക്ഷിക്കുകയും ചെയ്യുന്നു. അഥവാ മൃഗങ്ങളിൽ ചിലതിനെ അവർ വാഹനങ്ങളായി ഉപയോഗിക്കുന്നു, മൃഗങ്ങളിൽ ചിലതിനെ അറുത്തതിന്റെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നു. വലഹും, അവർക്കുണ്ട് ഫീഹ, ആ മൃഗങ്ങളിൽ മനാഫിഉ, ഒരുപാട് ഉപകാരങ്ങളുണ്ട്. കസ്വാഫിഹ വ ഔബാരിഹ വ അശ്ആരിഹ, അതിന്റെ കമ്പിളി പോലെ, അതിന്റെ രോമങ്ങൾ പോലെ, അതിന്റെ തൊലി പോലെ പലതുകൊണ്ടും അവർക്ക് ഉപകാരങ്ങളുണ്ട്. വ മശാരിബു, ഈ മൃഗങ്ങളിൽ നിന്ന് അവർക്ക് പാനീയങ്ങളും കിട്ടുന്നുണ്ട് കുടിക്കാനുള്ളത്. മിൻ ലബനിഹ, അതിന്റെ മൃഗങ്ങളുടെ പാലിനാൽ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കുടിക്കാനുള്ള സാധനങ്ങളും. അപ്പൊ കുടിക്കാനും കഴിക്കാനും ധരിക്കാനും ഒക്കെ പറ്റുന്ന സാധനങ്ങളായിട്ട് ഈ മൃഗങ്ങളിൽ നാം സംവിധാനിച്ചു. വസ്ത്രം ധരിക്കാൻ ഈ മൃഗങ്ങളുടെ തൊലിയും രോമവും അടക്കമുള്ള സാധനങ്ങൾ, ഭക്ഷണം കഴിക്കാൻ മൃഗങ്ങളുടെ മാംസം, കുടിക്കാൻ മൃഗങ്ങളുടെ പാല്, ഇതെല്ലാം നാം സംവിധാനിച്ചു. മറ്റൊരുടെ സഹായിയുടെയോ മറ്റൊരു കൂട്ടുകാരന്റെയോ സഹായമില്ലാതെ, പിന്തുണയില്ലാതെ ഒറ്റക്കാണ് നാം ചെയ്തത് ഇതെല്ലാം. ഇതെന്താണ് അവർ ചിന്തിക്കാത്തത്? അഫലാ യഷ്കുറൂൻ, അവരിതിനൊന്നും നന്ദി ചെയ്യാത്തത് എന്തേ? അവരെന്തുകൊണ്ടാണ് നന്ദി ചെയ്യാത്തത്? നന്ദി ചെയ്യൽ എങ്ങനെയാണ്? ഈമാൻ ഉൾക്കൊള്ളുകൊണ്ടാണ്, വിശ്വസിക്കൽ കൊണ്ടാണ്. അവർ വിശ്വസിച്ചുകൊണ്ട് എന്തുകൊണ്ട് നന്ദി ചെയ്യുന്നില്ല എന്ന് അള്ളാഹു തആല ചോദിക്കുന്നു. എന്നിട്ടോ വത്തഹദു, അവർ സൃഷ്ടിച്ചു, മിൻദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ ആലിഹത്തൻ, കുറെ ദൈവങ്ങളെ, കുറെ ബിംബങ്ങളെ. യഅബ്ദൂനഹ, അവർ ആ ബിംബങ്ങൾ ആരാധിക്കുന്നു. ലഅല്ലഹും യുൻസറൂൻ, എന്ത് പ്രതീക്ഷയിലാണ് അവരെ ആരാധിക്കുന്നത്? അവരെ സഹായിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ അവർ എന്ത് ചെയ്യുന്നു? ഇത്തരം ബിംബങ്ങളെ ആരാധിക്കുന്നു. ഐ യംനഊന മിൻ അദാബില്ലാഹി തആല, അള്ളാഹു തആലയുടെ അദാബിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് ഞങ്ങളെ ഈ ബിംബങ്ങളൊക്കെ രക്ഷിക്കും എന്ന നിലയിലാണ് അവർ ബിംബങ്ങളെ ആരാധിക്കുന്നത്. അങ്ങനെ ബി ഷഫാഅത്തി ആലിഹത്തിഹിം, അവരുടെ ബിംബങ്ങൾ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന ധാരണയിൽ. ബിസാമിഹിം, അവരുടെ വാദപ്രകാരം, അവരുടെ വാദപ്രകാരം അവർ ബിംബങ്ങളെ ആരാധിക്കുന്നത്, ആ ബിംബങ്ങൾക്ക് ആരാധനകൾ അർപ്പിക്കുന്നത്, ബിംബങ്ങളെ ദൈവങ്ങളായി കരുതുന്നത്, ഈ ബിംബങ്ങൾ, ഈ ദൈവങ്ങൾ അവരെ അള്ളാഹുവിന്റെ മുമ്പിൽ ശുപാർശ ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ വരും എന്ന പ്രതീക്ഷയിലാകുന്നു. ലാ യസ്തത്തിഊന, എന്നാൽ കാര്യം അങ്ങനെയല്ല. ലാ യസ്തത്തിഊന, അവർക്ക് സാധിക്കുകയില്ല, ആ ദൈവങ്ങൾക്ക്, ആ ബിംബങ്ങൾക്ക് സാധിക്കുകയില്ല. നസ്റഹും, അവരെ സഹായിക്കാൻ. വഹും, അവർ, ലഹും, ഈ ആളുകൾക്ക് ജുന്ദും മുഹ്ളറൂൻ, സന്നിഹിതരായ സൈന്യം മാത്രമാകുന്നു എന്ന് പറഞ്ഞാൽ ലാ യസ്തത്തിഊന, അവർക്ക് സാധ്യമാവുകയില്ല, ഈ ബിംബങ്ങൾക്ക് സാധ്യമാവുകയില്ല നസ്റഹും, ഇവരെ സഹായിക്കാൻ, ആ ബിംബങ്ങൾ ആരാധിക്കുന്നവരെ സഹായിക്കാൻ ബിംബങ്ങൾക്ക് സാധ്യമല്ല. വഹും, ആ ബിംബങ്ങൾ, ലഹും, അവർക്കുണ്ട് ജുന്ദും മുഹ്ളറൂൻ, സന്നിഹിതരായ സൈന്യമുണ്ട് എന്നാണ് ആരുടെ വാദം? മക്കയിലെ മുശ്രിക്കീങ്ങളുടെ വാദം. അവർ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? അവരോട് മുഅ്മിനീങ്ങളോട് തർക്കിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തർക്കിക്കുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവർക്ക് ഈ ബിംബങ്ങൾക്ക്, ഇവർ ദൈവങ്ങളെന്ന് വിശ്വസിച്ച് ആരാധിക്കുന്നവർക്ക് ഒരു തരത്തിലും ഇവരെ സഹായിക്കാൻ സാധ്യമല്ല എന്നതാണ്.
എന്നിട്ട് പറയുകയാണ്, ഫലാ യഹ്സുൻക ഖൗലുഹും, നബിയെ അങ്ങയെ അവരുടെ വാക്കുകൾ വേദനിപ്പിക്കാതിരിക്കട്ടെ, അവയുടെ അവരുടെ വാക്കുകൾ കാരണം അങ്ങ് ദുഃഖിക്കാതിരിക്കുക. എന്താ അവരുടെ വാക്ക്? ലസ്ത മുർസലൻ, അങ്ങ് മുർസലല്ല, അത് പോലോത്ത വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് കേട്ട് അങ്ങ് ദുഃഖിക്കാതിരിക്കുക. ഇന്നാ നഅലമു, തീർച്ചയായും നാം അറിയുന്നതാണ്, മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, അവർ രഹസ്യമാക്കുന്നത് എന്ത് പരസ്യമാക്കുന്നത് എന്ത് എന്ന് നാം അറിയുന്നതാണ്. അപ്പൊ അവരുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും നാം അറിയുന്നതാണ്. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, അവരുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും നാം അറിയുന്നതാണ്. അറിയുന്നതാണെന്ന് പറഞ്ഞാൽ ഫയുജാസി ഫനുജാസിഹിം അലൈഹി, എന്നിട്ട് അതനുസരിച്ച് നാം എന്ത് ചെയ്യും? അവരുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും അനുസരിച്ച് നാം അവർക്ക് പ്രതിഫലം കൊടുക്കും. അവരുടെ രഹസ്യമായും പരസ്യമായും ചെയ്തത് നന്മയാണെങ്കിൽ നന്മയുടെ പ്രതിഫലം, തിന്മയാണെങ്കിൽ തിന്മയുടെ ശിക്ഷ അത് നാം കൊടുക്കും. അവലം യറൽ ഇൻസാനു, മനുഷ്യൻ ചിന്തിക്കുന്നില്ലേ, അവൻ അറിയുന്നില്ലേ, അന്നാ ഖലഖ്നാഹു, തീർച്ചയായും നാം അവനെ സൃഷ്ടിച്ചു എന്ന വിവരം, മിൻ നുത്ഫത്തിൻ, ശുക്ലബിന്ദുവിൽ നിന്നാണ്, നുത്ഫത്തിൽ നിന്നാണ് നാം അവനെ സൃഷ്ടിച്ചത്, മനിയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇലാ അൻ സയ്യർനാഹു ശദീദൻ ഖവിയ്യ, എന്നിട്ട് നാം അവൻ എന്ത് ചെയ്തു? ശക്തനും പ്രബലനുമാക്കി, നല്ല കഴിവുള്ളവനും ആരോഗ്യമുള്ളവനും ഒക്കെ ആക്കിയതാണെന്ന് അവൻ അറിയുന്നില്ലേ? അങ്ങനെ ഫൈദാഹുവ, അങ്ങനെ അവൻ ആരോഗ്യമൊക്കെ ഉള്ളവനായി കഴിഞ്ഞാൽ ഹസീമും മുബീൻ, വ്യക്തമായ താർക്കികനായി മാറുന്നു, ശക്തമായി തർക്കിക്കുകയാണ് ഈ വിഷയത്തിൽ. അള്ളാഹു താല ഇല്ല, അള്ളാഹു താല സൃഷ്ടിച്ചിട്ടില്ല എന്നൊക്കെ അവൻ എന്ത് ചെയ്യാണ്? തർക്കിക്കുകയാണ്. അവനെ വെറും ഒരു ശുക്ലബിന്ദുവായിരുന്നു, ഒരു മനിയിന്റെ കണിക മാത്രമായിരുന്നു അവൻ. ആ കണികയിൽ നിന്ന് അവനെ രൂപപ്പെടുത്തി അവന് അസ്ഥിയും മാംസവും ശക്തിയും ശേഷിയും കൊടുത്തു. എന്നിട്ട് അവൻ വലുതായി അവന് ചിന്താശേഷിയും സംസാരശേഷിയും ഒക്കെ കൊടുത്തപ്പോ അവൻ അള്ളാഹുവിനെതിരെ സംസാരിക്കുന്നു. എന്തിന്റെ വിഷയത്തിലാണ് അവൻ അള്ളാഹുവിന്റെ വിഷയത്തിൽ തർക്കിക്കുന്നത്? ഫീ നഫീൽ ബഅസി, പുനരുത്ഥാനം, മരണാനന്തര ഒരു ജീവിതമില്ല എന്നുള്ള വിഷയമാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരണാനന്തര ജീവിതത്തെ അവർ നിഷേധിക്കുന്നു. വളറബ ലനാ മസലൻ, വളറബ ലനാ, അവൻ നമുക്ക് കാണിച്ചു തരുന്നു മസലൻ, ഒരു ഉപമ. ഫീ ദാലിക, ഈ വിഷയത്തിൽ. ഏത് വിഷയത്തിൽ? പുനരുത്ഥാനം ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് അവൻ തെളിവുമായിട്ട് വരികയാണ്. ഏതവസ്ഥയിൽ? നസിയ ഖൽഖഹു, അവൻ അവന്റെ സൃഷ്ടിപ്പിനെ മറന്നുപോയിട്ടുണ്ട്. മനിയിൽ നിന്നാണ് അവനെ അള്ളാഹു താല ഈ രൂപത്തിലാക്കി മാറ്റിയത് എന്നുള്ള വിഷയം ഓ മറന്നുപോയിട്ടുണ്ട്. എന്നിട്ട് ഓൻ വരുവ വരികയാണ്. എന്തുകൊണ്ടാ വരുന്നത്? ഒരസ്ഥിയും കൊണ്ട് വരികയാണ്. മുശ്രിക്കുകളിൽപ്പെട്ട ഒരാൾ നബിതങ്ങളുടെ അരികിൽ ഒരു ഒട്ടകത്തിന്റെ ദ്രവിച്ച അസ്ഥി കഷ്ണവുമായി വന്നിട്ട് ഇങ്ങനെ ദ്രവിച്ച് പൊടിഞ്ഞു പോയ അസ്ഥിയിൽ നിന്ന് ഇനി പിന്നെ എങ്ങനെ സൃഷ്ടിക്കാനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ അസ്ഥിയേക്കാൾ തുച്ഛമായ, അസ്ഥിയേക്കാൾ കാണാൻ പോലും ശേഷി കാണാൻ പറ്റാത്ത ഒരു ശുക്ലബിന്ദുവിന്റെ ഒരു ബീജഗണത്തിൽ നിന്നാണ്, നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റാത്ത ബീജഗണത്തിൽ നിന്നാണ്, ഒരൊറ്റ ബീജത്തിൽ നിന്നാണ് അള്ളാഹു താല അവനെ സൃഷ്ടിച്ചത് എന്ന വിവരം അവൻ മറന്നുപോകുന്നു. ഇതാണ് പറയുന്നത്. എന്നിട്ട് അവൻ വന്നിട്ട് എന്താ ചോദിക്കുന്നത്? കാല, അവൻ ചോദിക്കുന്നു, മൻ യുഹ്യിൽ ഇളാമ, ആരാണ് അസ്ഥിയെ ജീവിപ്പിക്കുക? ഏതവസ്ഥയിൽ ഈ അസ്ഥികൾ ആര് ജീവിപ്പിക്കും? വഹിയ റമീം, അവ നുരുമ്പിപ്പോയ അവസ്ഥയിൽ.
അവ നുരുമ്പിപ്പോയ അവസ്ഥയിൽ ആരാണ് ഇതിനെ ജീവിപ്പിക്കുക എന്ന് അസ്ഥിയുമായി വന്നവൻ ചോദിക്കുന്നു. വറുവിയ, ഈ വിഷയത്തിൽ ഹദീസ് ഉണ്ട്. അതായത് നബി തങ്ങളുടെ അരികിൽ ഒരാൾ വരികയാണ്. അന്നഹു അഖദ അൽമൻ റമ്യൻ, ഒരു പിന്നെ അൽമൻ റമീമൻ, റമ്യൻ അല്ല അൽമൻ റമീമൻ, ഒരു പിന്നെ നുരുമ്പിച്ച അസ്ഥിയുമായിട്ട് ഒരാൾ വരുന്നു. വഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഫത്തഹു, എന്നിട്ട് അവൻ അതിനെ പൊട്ടിക്കുന്നു. വഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, അതറ യുഹ്യില്ലാഹു ഹാദാ ബഅദമാ ബല, ഇത് നുരുമ്പിപ്പോയ ശേഷം അള്ളാഹു തആല ഇതിനെ ജീവിപ്പിക്കും എന്നാണോ നിങ്ങൾ കരുതുന്നത്, അഭിപ്രായപ്പെടുന്നതെന്ന് ചോദിച്ചു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, നാം അതെ, ഇങ്ങനെ നുരുമ്പിയതിൽ നിന്നും അള്ളാഹു തആല സൃഷ്ടിക്കും. വയുദ്ഖിലുകന്നാറ, നിങ്ങളെ നരകത്തിലും അള്ളാഹു തആല പ്രവേശിപ്പിക്കും. അവൻ കാഫറായിട്ടാണ് വന്നത് ആ അർത്ഥത്തിൽ. ഖുൽ, നബിയെ അത്തരം ചോദ്യക്കാരോട് അങ്ങ് പറയുക, യുഹ്യില്ലാഹു യുഹ്യിഹ, ഈ സാധനങ്ങളെ, ഇത്തരം അസ്ഥികളെ എല്ലാം ജീവിപ്പിക്കും. അല്ലദീ അൻശഅഹ, അതിനെ തുടക്കത്തിൽ ഉണ്ടാക്കിയവൻ. ഈ അസ്ഥിക്ക് മുമ്പ് ഇതിനൊരവസ്ഥയുണ്ടായിരുന്നല്ലോ, ആ അവസ്ഥയെ സൃഷ്ടിച്ച അവ്വല മറത്തിൻ, ആദ്യ തവണ ആദ്യ തവണ ഇതിനെയെല്ലാം ഉണ്ടാക്കിയവൻ ആരോ അവൻ വീണ്ടും ഇതിനെ ഉണ്ടാക്കും. ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയ അള്ളാഹുവിന് ഉള്ളതിൽ നിന്ന് പിന്നൊന്നുണ്ടാക്കാൻ അല്പം പോലും ശേഷിക്കുറവില്ല. അപ്പൊ ഖുൽ, നബി അങ്ങ് പറയുക, യുഹ്യീഹ, അവകളെ ജീവിപ്പിക്കും. അല്ലദീ അൻശഅഹ അവ്വല മറ, ആദ്യ തവണ അതിനെ സൃഷ്ടിച്ചവൻ വീണ്ടും അതിനെ പുനരുജ്ജീവിപ്പിക്കുക തന്നെ ചെയ്യും. വഹു ബിക്കുല്ലി ഖൽഖിൻ അലീം, അവൻ എല്ലാ സൃഷ്ടികളെക്കുറിച്ചും സർവ്വകാര്യങ്ങളും അറിയുന്നവനാകുന്നു. ഐ മുജ്മലൻ വ മുഫസ്സലൻ, മൊത്തത്തിലും ഓരോ സൃഷ്ടിയുടെയും അവസ്ഥകൾ എന്ത് എന്നുള്ളതും മുഴുവൻ സൃഷ്ടികളെ പൊതുവിലും ഓരോ സൃഷ്ടിയുടെയും വിശേഷാവസ്ഥകൾ എന്ത് എന്നതും കൃത്യമായി അറിയുന്നവനാണ് അള്ളാഹു തആല എന്ന് നബിയെ അങ്ങ് അവരോട് പറയുക. ഇത്തരം ചോദ്യങ്ങളുമായി വരുന്നവരോട് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ അസ്ഥി, ഇത് പിന്നീട് ഉണ്ടായതല്ലേ, ഈ അസ്ഥിയും ആദ്യമില്ലായിരുന്നല്ലോ. ഒരു ജീവിയാണെങ്കിൽ ഏത് ജീവികളാണെങ്കിലും ഇതേപോലെ രക്ത ബീജഗണങ്ങളിൽ നിന്നല്ലേ ഉണ്ടാകുന്നത്. അപ്പൊ ബീജഗണത്തിന് മുമ്പ് അസ്ഥിയില്ലല്ലോ. ബീജഗണം പിന്നീട് മാംസ രക്തപിണ്ഡമായി, രക്തപിണ്ഡം മാംസപിണ്ഡമായി, മാംസത്തിൽ അസ്ഥി വന്ന്, ഇങ്ങനെയല്ലേ ജീവിതത്തിന്റെ ഒരു സൃഷ്ടിപ്പിന്റെ പ്രോസസ്സ് നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള രൂപത്തിൽ സൃഷ്ടിക്കാൻ അറിയുന്നവന് ഈ അസ്ഥിപഞ്ജരത്തിൽ നിന്ന് വീണ്ടും ജീവൻ കൊടുക്കുക എന്നുള്ളത് ഒട്ടും ശേഷിക്കുറവുള്ള കാര്യമല്ല എന്ന് നബി അങ്ങ് അവരോട് പറയുക. അല്ലതി, എങ്ങനെയുള്ള അള്ളാഹുവാണ്. അപ്പൊ ഒരു സൃഷ്ടിപ്പിനെ കുറിച്ച് കൃത്യമായി അറിയാം. ഖബല ഖൽഖിഹി വബഅദ ഖൽഖിഹി, ആ സൃഷ്ടിപ്പിന്റെ മുമ്പുള്ള അവസ്ഥയും അറിയാം, സൃഷ്ടിപ്പിന്റെ ശേഷമുള്ള അവസ്ഥയും കൃത്യമായി അറിയാം. അല്ലതി, എങ്ങനെയുള്ള അള്ളാഹുവാണ്. ജഅല ലക്കും, നിങ്ങൾക്ക് വേണ്ടി അവൻ ആക്കി തന്നു. മിനശ്ശജരിൽ അഖ്ദരി, പച്ച മരങ്ങളിൽ നിന്ന് നാറൻ, തീനെ അവൻ ഉണ്ടാക്കി തന്നു. ഫൈദാ അൻതും, അപ്പോൾ നിങ്ങൾ മിൻഹു, അതിൽ നിന്ന് തുഖിദൂൻ, വിളക്കുകൾ കത്തിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു? അള്ളാഹുവിന്റെ ഖുദ്റത്ത് പ്രകാരം നിങ്ങൾക്ക് അവൻ അഗ്നിയെ സൃഷ്ടിച്ചു തന്നതും ആര് തന്നെയാണ്? അള്ളാഹുവാണ്. നിങ്ങൾക്ക് വെളിച്ചം കാണാനുള്ള അഗ്നിയെ സൃഷ്ടിച്ചു തന്നതും അള്ളാഹു തന്നെയാണ്. അപ്പൊ പച്ചമരത്തിൽ നിന്ന് നിങ്ങൾക്ക് നാം അഗ്നിയെ സൃഷ്ടിച്ചു തന്നു എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് മരങ്ങൾ തമ്മിൽ ഉരസിയാണ്, ഉരസിയോ മരങ്ങളും കല്ലുകളോ അല്ലെ കല്ലുകൾ പരസ്പരമോ ഒക്കെ ഉരസിയാണ് ആട് ആളുകൾ തീ കത്തിച്ചിരുന്നത് എന്നാണ്. പ്രത്യേകിച്ച് മുളകളൊക്കെ പോലെയുള്ള.
അറേബ്യൻ ഉപദ്വീപിലുണ്ടായിരുന്ന രണ്ട് മരങ്ങളാണ് മർഹ്, അഫാർ. ഇത് രണ്ടും മനുഷ്യർ പരസ്പരം ഉരസിയിട്ട് തീ കത്തിക്കാൻ ഉപയോഗിച്ചിരുന്നു. അപ്പൊ പച്ച മരത്തിൽ നിന്ന് തീ കത്തിക്കുക എന്നുള്ളത് ഒരു അത്ഭുതമാണ്. ആ അത്ഭുതത്തെ അള്ളാഹു താല നിങ്ങൾക്ക് സാധ്യമാക്കി തരുന്നുണ്ട്. ഈ വിഷയം നിങ്ങൾ അനുഭവിച്ചറിയുന്ന കാര്യമാണ്. എന്തുകൊണ്ടാ പിന്നെ നിങ്ങൾ ഇതിന്റെ പിന്നിലുള്ള ശക്തിയെക്കുറിച്ച് ചിന്തിക്കാത്തത്? ഫൈദാ അൻതും മിൻഹു തൂഖിദൂൻ, എന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളുടെ വിളക്കുകളും നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള വെളിച്ചവും ഒക്കെ സ്വീകരിക്കുന്നു. നിങ്ങൾക്ക് തീ കത്തിക്കാൻ വേണ്ട സാധനമൊക്കെ അവൻ എന്ത് ചെയ്യുന്നു? സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. അപ്പൊ അത് ദാലുൻ അലാ ഖുദ്റത്തില്ലാഹി, അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ മേൽ അറിയിക്കുന്ന കാര്യമാണ്. എന്തിന്റെ മേലുള്ള ഖുദ്റത്ത്? അലൽ ബഅസി, നിങ്ങളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. ആർക്ക്? ഫഇന്നഹു ജമഅ ഫീഹി ബൈനൽ മാഇ വന്നാർ, വെള്ളവും തീയും തമ്മിൽ അള്ളാഹു താല യോജിപ്പിച്ചിട്ടുണ്ട്. പച്ചമരവും തീയും തമ്മിൽ യോജിക്കാത്ത വസ്തുവാണ്. പക്ഷെ അതിൽ നിന്ന് തീനെ അള്ളാഹു താല നിങ്ങൾക്ക് കത്തിച്ചു തരുന്നുണ്ടെങ്കിൽ അത്തരം നിങ്ങൾക്ക് അസംഭവ്യമെന്ന് കരുതുന്ന കാര്യങ്ങളെ സംഭവിപ്പിച്ചു തരുന്നവനാണ് അള്ളാഹു. ആ അള്ളാഹു നിങ്ങളെ മരണാനന്തരം പുനരുജ്ജീവിപ്പിക്കുമെന്ന കാര്യവും അവന് വളരെ നിസ്സാരമായ വിഷയം തന്നെയാണ് എന്ന കാര്യം നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന്. അപ്പോ അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ച ഒരുത്തൻ തന്നെയല്ലേ? അതെല്ലാം വലിയ സൃഷ്ടിപ്പാണ്. നിങ്ങൾ നിസ്സാരരായ മനുഷ്യർ, ലോകത്ത് അനേക ഗോളങ്ങളിൽ ഒരു ഗോളത്തിന്റെ ഒരു മൂലയിൽ എവിടെയോ ഇരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനോടാണ് പറയുന്നത് ഈ ഗോളങ്ങളെയും ഇതിനേക്കാൾ ഭീകരമായ വലിപ്പമുള്ള ഗോളങ്ങളെയും ആകാശങ്ങളെയും ക്ഷീരപഥങ്ങളെയും ഒരുപാട് സൃഷ്ടികളെയും ഇതുപോലത്തെ അനേക പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു താല. അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ അള്ളാഹു, ബിഖാദിരിൻ, അവൻ കഴിവുള്ളവനല്ലേ, അലാ അൻ യഖ്ലുഖ മിസ്ലഹും, അത് പോലോത്തതിനെ സൃഷ്ടിക്കാൻ. അത് പോലോത്തത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കും ആരെയാണ്? മനുഷ്യന്മാരെയാണ്. ഫിസിഗരി, ചെറു വലിപ്പത്തിന്റെ വിഷയത്തിൽ, ചെറുതാവുക എന്നുള്ള വിഷയത്തിൽ ഭീകരമായ വലിപ്പമുള്ള ആകാശങ്ങളെ സൃഷ്ടിച്ചവന് തുച്ഛമായ വലിപ്പമുള്ള നിങ്ങളെ സൃഷ്ടിക്കാൻ കഴിയൂലേ? നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഇത്രയും മഹത്തരമായ സൃഷ്ടിപ്പ് നടത്തിയവന് നിസ്സാരരായ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാനാണോ ഇത്ര പണി എന്ന് ചോദിക്കുന്നു. ബല, അതെ, അവൻ കഴിവുള്ളവൻ തന്നെയാകുന്നു, അവൻ കഴിവുള്ളവൻ തന്നെയാണ്. വഹുവൽ ഖല്ലാഖു, അവനാണ് സൃഷ്ടിപ്പുകാരൻ, അവൻ തന്നെയാണ് സൃഷ്ടിപ്പുകാരൻ. എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചവൻ അവനാണ്. അൽ അലീം, സർവകാര്യങ്ങളും അറിയുന്ന സൃഷ്ടിപ്പ് നടത്തിയവൻ അവനാണ്. എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചവൻ അവൻ തന്നെയാണ്. ഇന്നമാ അംറുഹു, അവന്റെ കാര്യം എന്താണെന്ന് അറിയുമോ? ഒരു കാര്യം ഒരു സൃഷ്ടിപ്പിനെ ഉദ്ദേശിച്ചാൽ, ഇത് അറാദ ഷൈഅൻ, ഏതെങ്കിലും ഒരു സൃഷ്ടിപ്പിനെ അള്ളാഹു താല ഉദ്ദേശിച്ചാൽ അവന്റെ കാര്യം അൻ യഖൂല ലഹു, അതിനോട് പറയലാണ് കുൻ, കുൻ എന്ന് പറയലാണ്. ഫഹുവ ഫയകൂൻ, അപ്പോൾ അതുണ്ടാകും. കുൻ എന്ന് പറയാന്നല്ല, അള്ളാഹു താല ഒരു സാധനം ഉണ്ടാകാൻ ഉദ്ദേശിച്ചാൽ എന്തു ചെയ്യും? ഉദ്ദേശിക്കുന്നതോടുകൂടി ആ സാധനം ഉണ്ടാകും. ഇവിടെ പിന്നെ കുൻ എന്ന് പറയണമെന്നൊന്നുമില്ല. കുൻ എന്ന് പറയുകയാണെങ്കിൽ നീ ഉണ്ടാവും എന്ന് പറയണമെങ്കിൽ ആ വസ്തു ആദ്യം ഉണ്ടാവണ്ടേ? അപ്പൊ കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാവൽ എന്ന ഉദ്ദേശം അള്ളാഹു താല നടത്തുമ്പോൾ ആ വസ്തു ഉണ്ടായിത്തീരുന്നു. അല്ലാതെ എന്ത് പറയേണ്ടതില്ല, കുൻ ഉണ്ടാവ് എന്ന വാക്കിന്റെ ആവശ്യം ഇല്ല.
ഫസുബ്ഹാനല്ലദീ, അപ്പോൾ ഒരുത്തന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അല്ലത് എങ്ങനെയുള്ള ഒരുത്തനാണ്? ബിയദിഹി, അവന്റെ നിയന്ത്രണാധികാരത്തിലാകുന്നു മലക്കൂത്ത് കുല്ലി ഷൈഇൻ, സർവകാര്യങ്ങളുടെയും ഖുദ്റത്തുള്ളത്, സർവകാര്യങ്ങളുടെയും ശക്തിയുള്ളത് അവന്റെ കയ്യിലാകുന്നു. വ ഇലൈഹി, അവനിലേക്ക് തന്നെയാകുന്നു തുർജഊൻ, നിങ്ങളെ മടക്കപ്പെടുന്നത് ആഖിറത്തിൽ. അങ്ങനെയുള്ള ഒരുത്തന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യാസീൻ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അപ്പോ യാസീൻ സൂറത്തിൽ ഭൂരിഭാഗവും പറയുന്നത് മരണം, പരലോകം, മരണാനന്തര ജീവിതം, സ്വർഗം, നരകം, ഹിസാബ്, മഹ്ശർ, പുനരുത്ഥാനം, ഇത്തരം കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മരണാസന്നരായ ആളുകളുടെ അരികിൽ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയൊക്കെ യാസീൻ ഓതുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. ഒരുപാട് പ്രതിഫലങ്ങളുള്ള, ഒരുപാട് ഫലങ്ങളുള്ള കാര്യമാണ് എന്ന് നമ്മൾ ആദ്യം ഈ സൂറത്ത് തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. വല്ല പിഴവുകളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു പുറത്തു തരട്ടെ. നാഫിആയ ഇൽമിനെ അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ച് നൽകട്ടെ. വആഖിറു ദഅ്വതി അനിൽ ഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.